പിന്നെ ഒരുപാട് ഗുണ്ടകളെ വളർത്തുന്നവരാണ് ഇവർ. അന്വേഷിച്ചാൽ മനസ്സിലാവും, ഒരുപാട് ഗുണ്ടകൾ ഇവർക്കുണ്ട്. അവരാണോ ഇത് ചെയ്തതെന്ന് ഞങ്ങൾ സംശയിക്കും. സ്ത്രീകളെയും കുട്ടികളെയും കവചമൊരുക്കുക എന്നുള്ളതല്ല, അവരനുഭവിക്കുന്ന വേദനയാണ്. ഈ ഉമ്മമാരോടും അമ്മമാരോടും സഹോദരിമാരോടൊക്കെ ചോദിച്ചാൽ അവരെ ഇതിന്റെ ഉത്തരം അവർ പറയും. രണ്ടാമതൊന്ന്, എസ് ഡി പി ഐ നുഴഞ്ഞു കയറിയിട്ടാണ് അവിടെ പ്ലാന്റ് പൊളിച്ചതെന്ന്, അല്ലെ പ്ലാന്റിൽ തീയിട്ടതെന്ന് പറയുന്നത് കിട്ടും. ഒരിക്കലും സമരസമിതി അങ്ങനെയൊരു ധാരണ ഞങ്ങൾക്കാർക്കുമില്ല. എസ് ഡി പി ഐയെ ഞങ്ങൾ ഒരിക്കലും സംശയിക്കുന്നില്ല. ഞങ്ങളെ സമരസമിതിയിൽ, ജനകീയ സമരസമിതി എല്ലാ പാർട്ടിക്കാരുമുണ്ട്, പാർട്ടിയിൽ വിശ്വസിക്കുന്നവരുണ്ട്, മതത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരൊക്കെ തന്നെ ജനകീയ സമരസമിതിയിലുണ്ട്. നാലായിരത്തോളം കുടുംബങ്ങൾ അനുഭവിക്കുന്ന വേദനയുള്ളവരാണ് സമരസമിതിയിലുള്ളത്. ഇവരാരും അവിടെ പോയി പൊളിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് ഗുണ്ടകളെ വളർത്തുന്നവരാണ് ഇവർ. അന്വേഷിച്ചാൽ മനസ്സിലാവും, ഒരുപാട് ഗുണ്ടകൾ ഇവർക്കുണ്ട്. അവരാണോ ഇത് ചെയ്തതെന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഇവരോട് വൈരാഗ്യമുള്ള മറ്റ് പ്ലാന്റുകൾ പ്ലാന്റുകൾക്ക് അപേക്ഷ കൊടുത്തവരൊക്കെ ഇവരോട് വൈരാഗ്യമുള്ളവരുണ്ട്. അതുപോലെ തന്നെ പല മലപ്പുറം ജില്ലയിലെ മാലിന്യ കമ്പനികളും കോഴിക്കോട് ജില്ലയിൽ വന്ന് മാലിന്യം എടുക്കാൻ വന്നാൽ ഇവരത് തടുക്കുകയും ഗുണ്ടായിസത്തിൽ കൂടെ അവരൊക്കെ അടിക്കുകയൊക്കെ ചെയ്ത ഒരുപാട് കേസുകളുണ്ട്. അവരായിരിക്കാം, ഞങ്ങൾക്കറിയില്ല. സമരസമിതി എന്തായാലും അത് പൊളിക്കാനോ അതിന് തീയിടാനോ പോയിട്ടില്ല. ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ വൃദ്ധന്മാരും ഉമ്മമാരും അമ്മമാരും ഒക്കെ ഉള്ളപ്പോ അവിടെ ഒരു പ്രകോപനം സൃഷ്ടിക്കാനോ അല്ലെങ്കിൽ ഒരു തീയിടാനോ സമരസമിതിയുടെ ആളുകളാരും പോയിട്ടില്ല. പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. ഇവരോട് വൈരാഗ്യമുള്ള കോഴിക്കോട് ജില്ലയിലെ ഒരുപാട് പേരുണ്ട്. മറ്റ് പ്ലാന്റ് തുടങ്ങാൻ ഇവർ സമ്മതിക്കാതെ മറ്റ് പ്ലാന്റിന് അപേക്ഷ കൊടുത്തതൊക്കെ ഇവരെ ഗുണ്ടായിസത്തിൽ കൂടെ ഇവര് അവരെയൊക്കെ വേണ്ട അവരെ അവരെയൊക്കെ തന്നെ ഇവര് പ്രകോപിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഗുണ്ടാ വിളയാട്ടം നടത്തിക്കൊണ്ടും അവരെയൊക്കെ ഇവിടുന്ന് പറഞ്ഞയച്ചവരാണ്. അങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ വന്നെന്നിരിക്കാൻ ഞങ്ങൾക്കറിയില്ല, സമരസമിതിക്കറിയില്ല.